ഇത് SIRന്റെ പ്രശ്നത്തെ മാത്രമായിട്ടല്ല കാണേണ്ടത് എന്നുള്ളതാണ് അതിൻ്റെ നേരിട്ടിട്ടുള്ള ഒരു ഉത്തരം. അത് പാർലമെൻ്ററി പ്രൊസീജിയർ കൊണ്ട് മാത്രം മറികടക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. പക്ഷേ ഇന്ന് ഈ നേരത്തെ സൂചിപ്പിച്ച ചോദ്യത്തിലുള്ള ഈ പരാമർശത്തിലുള്ള ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ളൊരു വേദിയായി പാർലമെന്റിനെ മാറ്റണ്ട എന്നുള്ളൊരു ധ്വനി കൂടി അതിൽ വരികയാണ്. എന്താ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ശരിയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്രമായിട്ടുള്ള ബോഡിയാണ്. പക്ഷെ സ്വതന്ത്രമായിട്ടുള്ള ബോഡി ഇന്ത്യൻ ഭരണഘടനയിൽ അതിന് നൽകിയിട്ടുള്ള അധികാരവും ഉത്തരവാദിത്വവും അനുസരിച്ചിട്ടാണ് അത് പ്രവർത്തിക്കേണ്ടത്. അതൊരു ന്യൂട്രൽ ബോഡിയാണ്. അത് ഏതെങ്കിലും ഒരു കക്ഷിയുടെ ഭാഗത്ത് നിന്നിട്ട് പ്രവർത്തിക്കേണ്ട ഒന്നേയല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളത്. ഇപ്പൊ എന്താ തെരഞ്ഞെടുപ്പിന്റെ, എന്തുകൊണ്ടാണ് ഇന്ത്യ പോലൊരു രാജ്യത്ത് സ്വതന്ത്രമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതും നിഷ്പക്ഷവും സ്വതന്ത്രവും എന്നാൽ എന്താ പറയുക ഒറ്റക്ക് നിൽക്കാൻ വേണ്ടി ശേഷിയുള്ളതുമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ശക്തമായ സ്വതന്ത്ര സ്വഭാവമുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വേണ്ടത്? ഇന്ത്യ ജനാധിപത്യത്തിലേക്കുള്ള യാത്രയിൽ ആദ്യത്തെ ചുവട് വച്ചിട്ടുള്ളത് തെരഞ്ഞെടുപ്പിലൂടെയാണ്. അതുകൊണ്ടാണ് ഈ അംബേദ്കറൊക്കെ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഈ ഇന്ത്യൻ ഭരണഘടന സമർപ്പിച്ചുകൊണ്ട് ഇന്ത്യ റിപ്പബ്ലിക്കാക്കി പ്രഖ്യാപിക്കപ്പെടുന്നതിന് തൊട്ട് മുമ്പ് അംബേദ്കർ നടന്നൊരു പ്രസംഗമുണ്ടല്ലോ. ആ പ്രസംഗത്തിൽ അംബേദ്കർ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ഇന്നുള്ളത്, അതായത് നമ്മൾ ഈ ഭരണഘടന രംഗത്ത് വരുന്നതോടുകൂടിയിട്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് പ്രാപ്യമാകാൻ വേണ്ടി പോകുന്നത് രാഷ്ട്രീയമായിട്ടുള്ള സമത്വം മാത്രമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന കാര്യം, എല്ലാവർക്കും വോട്ടുണ്ടാകും, എല്ലാ വോട്ടിനും ഒരേ മൂല്യമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതായത് one man one vote, one vote one value എന്നുള്ളത്. അത് അന്നത്തെ കാലത്ത് വലിയ ഒരു പ്രഖ്യാപനമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുമ്പും ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. തിരുവിതാംകൂറിൽ ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തിരുവിതാംകൂറിലാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്തായിരുന്നു? അന്ന് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കരടക്കുന്നവർക്ക് മാത്രമേ വോട്ടുണ്ടായിരുന്നുള്ളൂ. പലയിടങ്ങളിൽ ഇതാണ് അവസ്ഥ. അതായത് കരമടക്കുന്നവർക്ക്, സമ്പത്തുള്ളവർക്ക് ഒക്കെയാണ് വോട്ടുണ്ടാവുക. എന്ന് വെച്ചാൽ കുടിയാന്മാർക്ക്, പാട്ടക്കുടിയാന്മാർക്ക്, അല്ലെങ്കിൽ കർഷക തൊഴിലാളികൾക്ക്, സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിൽപ്പെടുന്നവർ ഈ പ്രക്രിയയിൽ നിന്നെല്ലാം പുറത്ത് പോകും. ഇതാണ് ജനാധിപത്യത്തിന്റെ പൊതുവിലുള്ളൊരു ചരിത്രം. ഇപ്പം അമേരിക്കയുടെയൊക്കെ ചരിത്രം കണ്ടാൽ നമുക്ക് എങ്ങനെയാണ് സ്ത്രീകളെ മാറ്റി നിർത്തിയത്, എങ്ങനെയാണ് കറുത്ത വർഗ്ഗക്കാരെ മാറ്റി നിർത്തിയത് എന്നൊക്കെ കാണാൻ വേണ്ടി പറ്റും. എന്നിട്ട് അംബേദ്കർ പറയുന്നൊരു കാര്യം എന്താ, ഇത് പ്രധാനമാണ്, പക്ഷേ ഇതുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള സമത്വം ഉണ്ടാവുകയില്ല. അതുകൂടി നേടിയെടുക്കുമ്പോഴേ ജനാധിപത്യം സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്? സാമൂഹികവും സാമ്പത്തികവുമായ ആ സമത്വത്തിലേക്ക് യാത്ര ചെയ്യുന്നതിന് പകരം നിലവിലുണ്ടായിരുന്ന ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സാർവത്രിക വോട്ടവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജനാധിപത്യത്തിന്റെ ആദ്യ ചുവടുവെപ്പിനെ പോലും ദുർബലപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്താ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ചുമതല എന്താ? ഒരു സംശയവും പാടില്ല, ജനാധിപത്യത്തിൽ പരമാവധി ആളുകളെ, അതായത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്ന, അതായത് പൗരരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായിട്ട് അവർ മാറുന്നു എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്? ഏറ്റവും ആദ്യം കൂടെ നിൽക്കേണ്ടത് ഈ പ്രോസസ്സിൽ നിന്ന് പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് പല കാരണങ്ങളാൽ, അവരുടെ സാമൂഹികമായ പിന്നോക്കാവസ്ഥ കൊണ്ട്, സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ കൊണ്ട്, അവരുടെ ചരിത്രപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് പുറന്തള്ളപ്പെടാൻ സാധ്യതയുള്ള മനുഷ്യരെ, ദുർബലരായ വിഭാഗങ്ങൾക്ക് അവരുടെ ശബ്ദം കേൾപ്പിക്കാൻ അവരുടെ ഇടം ഇതിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായി, സ്വതന്ത്രമായിട്ട്, ശക്തമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കേണ്ടത്. നിർഭാഗ്യവശാൽ ഇന്നെന്താ ഇന്ത്യയിൽ നടക്കുന്നത്? ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത് എന്താണോ ഭരണകൂടത്തിന് താല്പര്യമുള്ളത് അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒന്നായിട്ട് മാത്രം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി ജനങ്ങളോട് പറയുമ്പോഴാണ് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുക. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, ഒരു ജനാധിപത്യ സ്ഥാപനമാണ്. ഭരണഘടനാ സ്ഥാപനങ്ങൾ, ജനാധിപത്യ സ്ഥാപനങ്ങൾ സുതാര്യമായിരിക്കണം. ജനങ്ങളുടെ മുന്നിൽ സംശയങ്ങളില്ലാത്ത രീതിയിൽ മറുപടി പറയാൻ വേണ്ടി പറ്റുന്ന ഒന്നായി മാറണം. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് SIR-ന്റെ ഒരു പ്രത്യേകത. ഉദാഹരണത്തിന് ഇപ്പൊ ബീഹാറിൽ നടപ്പിലാക്കിയല്ലോ. ബീഹാറിൽ നടപ്പിലാക്കിയതിന് ശേഷം എന്താണ് അവിടെ വന്നിട്ടുള്ള മാറ്റം? ആരാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ളത്? ഇങ്ങനെയുള്ള ഒരു ചോദ്യത്തിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ കൃത്യമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പം മുന്നിൽ വരുന്നൊരു പ്രശ്നം എന്താണ്? 12 സംസ്ഥാനങ്ങളിൽ SIR നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. പക്ഷേ ഈ സംസ്ഥാനങ്ങളിൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആസാമില്ല. എന്തുകൊണ്ടാണ് ആസാമില്ലാത്തത്? സ്വാഭാവികമായിട്ടും വലിയ സംശയം ആളുകൾക്കുള്ളിലുണ്ടാവും. കാരണം NRC അവിടെ നടപ്പിലാക്കപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടുള്ള കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കണക്ക് വെച്ചിട്ടാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇത് ചെയ്യാത്തത് എന്നുള്ള ആശങ്കകൾ വരും. ഉത്തരം പറയാത്ത, മറുപടി നൽകാത്ത, വ്യക്തത വരുത്താത്ത, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാത്ത ഭരണഘടനാ സ്ഥാപനങ്ങൾ ഭരണവർഗത്തിന്റെ താല്പര്യം നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന ഒന്നായിരിക്കും. അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ടാണിത് ചോദ്യം ചെയ്യപ്പെടുകയും വേണ്ടി ചെയ്യേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇവിടെ പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടണം. അതുകൊണ്ടാണ് പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇത് അട്ടിമറിക്കപ്പെടുമ്പോഴാണ് പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടുകയും എല്ലാവരുടെയും ശബ്ദം കേൾക്കുന്നുവെന്ന് ഉറപ്പിക്കുകയും വേണ്ടത്. അവിടെ പ്രതിപക്ഷത്തിന് സംശയമുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഗവൺമെന്റ് തയ്യാറാകേണ്ടത്? അത് തയ്യാറാകുന്നില്ല എന്നുള്ളത് എടുത്താണ് പാർലമെന്റിന്റെ പങ്കിനെ അട്ടിമറിക്കുന്നുവെന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്.
ശരി, ശ്രീ.